ഈ ആശാവർക്കർമാരെ സ്മൃതി അതിദരിദ്രരായിട്ടാണോ കൂട്ടുന്നത്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ദാരിദ്ര്യം അനുഭവിക്കുന്ന അതിദരിദ്രരായിട്ട് അവരെയല്ലല്ലോ കണക്കാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ 5 ലക്ഷത്തിന്റെ കാര്യമാണ് പറയാം.
അല്ല, അതിദരിദ്രരോടുള്ള സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ട് സ്മൃതി
അല്ലല്ല, ഞാൻ അതിദരിദ്രരോടല്ല, അതിദരിദ്രരോടും ദരിദ്രരോടും പ്രത്യേക കാൽക്കുലേറ്റ് അല്ലല്ല, ഇങ്ങനെ അങ്ങ് സാങ്കേതികം, ഒരു മിനിറ്റ്, സാങ്കേതികമായി ഞാൻ പറയണ്ട.
അതിനെ സാമ്യപ്പെടുത്തിയത് ആശാവർക്കർമാരാണ്.
ഞാൻ പറഞ്ഞ എത്രയേ ഉള്ളൂ. കഷ്ടപ്പെടുന്നവരോട്, ബുദ്ധിമുട്ടുന്നവരോട്, ജീവിക്കാൻ വഴിയില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നവരോടുള്ള സമീപനം, ആ സമീപനത്തെയാണ് പറഞ്ഞത്.
അംഗൻവാടി ടീച്ചർ ആയിക്കോട്ടെ, ശരി. അല്ല, ആശാവർക്കർമാർ
അത് അതിദരിദ്രരല്ലാത്തത് കൊണ്ടാണോ ഞാൻ അവരോട് ആ സമീപനം എടുത്തെന്നാണോ സർക്കാർ പറയുന്നത്?
അല്ലല്ല, സ്മൃതി പറഞ്ഞത് എന്താ? അതിദരിദ്രരോടുള്ള ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അടുത്ത വാചകം ആശാവർക്കർമാരാണ്. എൻ്റെ ചോദ്യം ഇതാണ്, ആശാവർക്കർമാർ അതിദരിദ്രരാണോ?
അല്ല, താങ്കളുടെ ചോദ്യം പൊട്ട ചോദ്യമാണ്.
അതിപ്പോ സ്മൃതി പറഞ്ഞോളൂ.
അല്ല, അതിദരിദ്ര, ഞാൻ അതിദരിദ്ര ആശാവർക്കർമാർ അല്ലല്ല, ആശാവർക്കർമാർ അതിദരിദ്രർ ഞാൻ പറഞ്ഞിട്ടില്ല.
അതൊരു പൊട്ട ചോദ്യമാണെങ്കിൽ ഞാനത് വിശദീകരിക്കാം. ആശാവർക്കർമാര് കേക്കു, അപ്പൊ ആണല്ലോ.
വെറുതെ വായിൽ ആവശ്യമില്ലാത്ത തിരികണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ എത്രയേ ഉള്ളൂ, തൊഴിലാളികളോട് സമരം ചെയ്തവരോടുള്ള ഇല്ലില്ല, അവരെന്തിനാണ് സമരം ചെയ്തത്?
അപ്പോൾ അതിദരിദ്രരോടുള്ള ആറ്റിറ്റ്യൂഡും എങ്കിൽ അങ്ങനെ പറയൂ. അല്ലല്ല, ഇനി തൊഴിലാളികളും പ്രശ്നമാണ്. അല്ല, ഇനിയുമുണ്ട് തൊഴിലാളികൾ, ആശാവർക്കർമാർ.
അവർ ജീവിക്കാൻ ഗതിയില്ലെന്ന് പറഞ്ഞ് സമരം ചെയ്തവരാണ്.
ശരി, ചിലപ്പോ ആശാവർക്കർമാർ ശരി, ആശാവർക്കർമാർ അതിദരിദ്രരല്ല.
ജീവിക്കാൻ ഗതിയില്ലെന്ന് പറഞ്ഞ് സമരം ചെയ്തതാണ്. നിങ്ങളുടെ നേട്ടങ്ങൾ ഞങ്ങൾ കൂടി എടുത്ത എന്ത് ആവശ്യമില്ലാത്ത ചോദ്യം ചോദിക്കില്ല. ഇത്ര ചുരുക്കല്ലേ ഇതിനെ? ഇതിന് വളരെ വളരെ അല്ല, ഞാൻ പറയുന്നത് കേൾക്കുന്നവർക്കൊക്കെ ക്ലിയർ ആണ്.
അല്ലല്ലല്ലല്ല, അല്ലല്ല, സ്മൃതി പറഞ്ഞതിനോടുള്ള ക്ലാരിഫിക്കേഷൻ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ല, എനിക്ക്
അങ്ങേക്ക് ക്ലാരിറ്റി ഇല്ല, അങ്ങേക്ക് ക്ലാരിറ്റി ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല.
അല്ലല്ല, അതല്ല, ഇപ്പൊ എനിക്ക് ക്ലാരിറ്റി വന്നു. ഇപ്പൊ പറഞ്ഞു ആശാവർക്കർമാർ അതിദരിദ്രരല്ല.
എന്താണ് പറയുന്നത്? ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് അങ്ങേക്ക് കിട്ടി അത് മാത്രമാണോ?
ആശാവർക്കർ, ശരി, അടുത്തത് അല്ലല്ല, അപ്പോഴും തൊഴിലാളികളെന്ന വാക്ക് ഉപയോഗിക്കുന്നു. അവർ തൊഴിലാളികളാണോ? അവർ തൊഴിലാളികളുമല്ല.
അവര് സേവനമാണ്.
അവരെ തൊഴിലാളികളെ പ്രഖ്യാപിച്ചാൽ അവർ സ്കീം വർക്കേഴ്സാണ്. തൊഴിലാളികളെ പ്രഖ്യാപിച്ചാൽ അവർ വേജ് ബോർഡിന്റെ പരിധിയിൽ വരും.
ആ സ്കീം വർക്കേഴ്സിന് 1000 രൂപ കൂട്ടാൻ പറ്റിയല്ലോ.
ആ ഓണറേറിയമാണ്,
നിങ്ങൾ ഈ സാങ്കേതികത്വം പറയാതിരിക്കൂ, സാങ്കേതികത്വം പറയാതിരിക്കൂ.
അല്ല
സാങ്കേതികത്വമല്ല.
ഇവരെ
അല്ല, LDF നേരത്തെ
നമ്മൾ പറയുന്നത് ഓരോന്നും ഉത്തരവാദിത്വം വേണ്ടേ?
ഉപയോഗിച്ച് നിങ്ങൾക്ക് കണക്കെടുപ്പിനും എല്ലാത്തിനും ഇവർ വേണം.
കൂട്ടിയിട്ടില്ലേ? സംശയമാണ്.
അതുവഴി വലിയ നേട്ടമായി നിങ്ങൾ പറയുന്നു.
ശരി, അത് അംഗൻവാടി ടീച്ചർമാരും പ്രീ പ്രൈമറി ടീച്ചർമാരും പാചക തൊഴിലാളികളും എല്ലാവരും സ്കീം വർക്കേഴ്സിന്റെ ഭാഗമായി വരുന്നവരാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ 1000 കൂട്ടിയല്ലോ.
അതുപോലെയാണ് ആശാ വർക്കർമാർ. ചെയ്യാൻ പറ്റില്ല എന്നല്ല പറഞ്ഞിരിക്കുന്നത്, കൂട്ടേണ്ടത് അങ്ങനെ
ഹോണറേറിയം കൂട്ടേണ്ട കേന്ദ്രമാണ്.
സമിതിയെ
തന്നെയാണ്.
നമുക്കതാ ഒരുമിച്ച് കേന്ദ്രത്തിലേക്ക്
വെച്ചതല്ലേ?
100% അത് കേന്ദ്രത്തിന്റെ സ്കീമല്ലേ?
പോകാം, സമരം ചെയ്യാന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെയല്ലേ പറഞ്ഞിരുന്നത്? അങ്ങനെയല്ലേ പറഞ്ഞിരുന്നത്?
കേന്ദ്രത്തിന്റെ സ്കീമല്ലേ?
കേന്ദ്രത്തിന്റെ സ്കീമാണെങ്കിൽ നിങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ സമീപനം എന്താണ്?
1500 രൂപ കൂട്ടാൻ തീരുമാനിച്ചത് കേന്ദ്രമല്ലേ?
സംസ്ഥാന സർക്കാരിന്റെ സമീപനം എന്താണ്?
ഇത് നോക്കൂ, എങ്ങനെയാ പറഞ്ഞത്?
കൂട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
ഇത് കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണ്.
സംസ്ഥാന സർക്കാർ കൂട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
കേന്ദ്ര സർക്കാരിന്റെ സ്കീമിൽ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്രമാണ്. കേന്ദ്രം അത് ചെയ്തോ? കേന്ദ്രം ഒടുവിൽ ചെയ്യാമെന്ന് സമ്മതിച്ചു JP Nadda. 1500 രൂപ. അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനമായി കേരളം മാറുന്നില്ലേ? നോക്കൂ, 15,000 വരെ, 13,000 മുതൽ 15,000 വരെ മാസം ഓണറേറിയം വാങ്ങുന്നവർ 21,000-ലധികമുണ്ട് എന്ന് പറഞ്ഞാൽ 85% ആശാവർക്കർമാർ. ഞാനതാണ് ആവർത്തിച്ച് ചോദിച്ചത്, ആശാവർക്കർമാരെ അതിദാരിദ്ര്യത്തിന്റെ പട്ടികയിൽപ്പെടുത്താൻ കഴിയില്ല. കാരണം അവരൊരു സ്കീമിന്റെ ഭാഗമാണ്. അതിദാരിദ്ര്യം എന്നുള്ള നിർവചനം എന്ന് പറയുന്നത് തന്നെ ഒരു സ്കീമിന്റെയും ഭാഗമല്ലാതിരിക്കുന്നവരെന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഊഴത്തിൽ പറയാം, ഞാൻ വിശദീകരണത്തിന് വേണ്ടി ചോദിച്ചെന്നുള്ളൂ. എനിക്ക് മൂന്നാമതൊരു സംശയം കൂടി എനിക്ക് സ്മൃതിയോടുള്ളത്, ഈ കില എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. ഈ കില എന്ന സ്ഥാപനത്തിൻ്റെ മേൽനോട്ടത്തിലും ട്രെയിനിങ്ങിനുമല്ലേ ഈ 4 ലക്ഷം ഉദ്യോഗസ്ഥന്മാരും ഈ വോളണ്ടിയർമാരും ഈ വിശാലമായിട്ടുള്ള ഈ ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷനിലും ഈ ജനകീയമായിട്ടുള്ള പങ്കാളിത്ത പരിപാടിയിലും പങ്കെടുത്തത്?
ഇതൊക്കെ മന്ത്രി വളരെയധികം വിശദീകരിച്ചു. അത് അല്ല പറയട്ടെ, ഗ്രാമസഭകൾ ചേർന്നു, ഗ്രാമസഭകളിലൂടെയാണ് ഇതൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞു.
അപ്പൊ പിന്നെന്താ,
ഈ കണക്കുകളെല്ലാം ശരിയല്ല എന്നും ഈ ആദിവാസികൾക്കിടയിലെ കണക്കെടുപ്പ് നടത്തുന്ന പ്രൊമോട്ടർമാർ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നും ഇവർക്കിടയിൽ തന്നെയുള്ളവർ പറയുകയാണ്. അപ്പോൾ ശരിയായ കണക്കാണോ അവർക്ക് നൽകുന്നതെന്ന് പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടോ? ഇല്ല.
അതാണ് സൂപ്പർ ചെക്ക്.
അല്ല സൂപ്പർ ചെക്ക് ചെക്ക് എന്നൊക്കെ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളാണ് സൂപ്പർ ചെക്ക് ചെക്ക് എന്നൊക്കെ പറയുന്നത്.
ഇതിനകത്ത് സൂപ്പർ ചെക്ക് നടന്നു. അല്ല, അത് നടത്തിയിരിക്കുന്നത് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണ്.
നോക്കൂ, പറയട്ടെ, നോക്കൂ, ആയിക്കോട്ടെ, അനൗപചാരികമായിട്ടുള്ള കണക്കെടുപ്പാണെന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞതിനെ അങ്ങ് എങ്ങനെയാണ് പറയുന്നത്?
അനൗപചാരികമെന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താണെന്നറിയാമോ? ഇത് ഇന്നേ വരെ കേരളത്തിൽ ഇങ്ങനെ ഒരു ജനകീയമായിട്ടുള്ള പങ്കാളിത്ത പരിപാടി നടന്നിട്ടില്ല. സാക്ഷരതാ പ്രസ്ഥാനം എങ്ങനെയായിരുന്നു? സാക്ഷരതാ പ്രസ്ഥാനം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? കോട്ടയം ജില്ലയിൽ സാക്ഷരതാ പ്രസ്ഥാനം തുടങ്ങുന്നത് മഹാത്മാഗാന്ധി സർവകലാശാലയിലെ കുറച്ച് NSS വോളണ്ടിയർമാരാണ്. അനൗപചാരികമായി തുടങ്ങി. എന്നിട്ട് ഔപചാരികമായി നമ്മളത് എപ്പോഴാണ് പ്രഖ്യാപിച്ചത്? മുഴുവൻ കണക്കുമെടുത്ത് 93-96% നിൽക്കുന്ന സമയത്താണ് നമ്മൾ 1900 ഏപ്രിൽ 18-നാണ് എൻ്റെ ഓർമ്മ, ചേലക്കോട് നൈഷ വന്ന് മാനാഞ്ചിറ മൈതാനത്ത് നിന്ന് പ്രഖ്യാപിക്കുന്നത്. അതെങ്ങനെയാണ് തുടങ്ങിയത്? അനൗപചാരികമായി തുടങ്ങി ഔപചാരികമായി അവസാനിക്കുകയാണ് സാക്ഷരതാ പ്രസ്ഥാനം. അതിൽ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണോ പങ്കെടുത്തത്? അല്ല. അതിൽ ഈ 15 വയസ്സ് മുതൽ 10ാം ക്ലാസ്സിൽ വിദ്യാഭ്യാസമുള്ള വിദ്യാർത്ഥികൾ മുതൽ 90 വയസ്സുള്ളവർ ആ സാക്ഷരതാ മിഷനിൽ പ്രവർത്തിച്ചു തുടങ്ങി.
ശരി, ഈ പ്രോസസ്സൊക്കെ കഴിഞ്ഞ ശേഷം അവസാനമായി ഇത് കൃത്യമായി പരിശോധിക്കേണ്ട സംവിധാനത്തിലേക്ക് പരിശോധിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്.
സമാനമാണ് ഈ അവസ്ഥ. അതാരാ പരിശോധിക്കേണ്ടത്?
അതൊരു ഏജൻസി ഏൽപ്പിക്കണമായിരുന്നു.
ഏത്?
ഏജൻസി
അതാണ് ഞാൻ പറയുന്നത്. സ്മൃതി എങ്ങനെയാ സ്മൃതി അത് പറയാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി ഇതിന്റെ പുറത്ത് ഏത് ഏജൻസിയാ പഠിക്കേണ്ടത്?
നോക്കൂ, അല്ല ഞാൻ ചോദിക്കുന്നത് ഈ 5 ലക്ഷം എവിടെ? 5 ലക്ഷം അന്നയോജന മേടിക്കുന്ന അതിദരിദ്രരല്ലേ?
ആ ശരി, അന്നയോജന വാങ്ങുന്നവരെന്നല്ലേ പറഞ്ഞത്?
ആ
അന്നയോജന വാങ്ങാത്തവരാണ് അതിദരിദ്രർ.
നോക്ക്, അത് നിങ്ങളുടെ കണക്കാണ്, അത് നിങ്ങളുടെ നിർവചനമാണ്.
നിങ്ങളുടെ അല്ല, അതാണ് ഇതിന്റെ ഓപ്പറേഷണൽ ഡെഫിനിഷൻ.
അല്ലല്ല, അതാണ് നിങ്ങളുടെ നിർവചനം.
കേൾക്കൂ, അല്ലല്ല അല്ലല്ല അതല്ല, BP ഒറ്റ കാര്യമുള്ളൂ.
അതാണ് നിങ്ങളുടെ നിർവചനം കൊണ്ട് അതിദരിദ്ര അല്ലാതാവുന്നില്ല.
BPL കേക്കൂ കേക്കൂ
നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന അതിദരിദ്രർ അതാണ്. അപ്പൊ രണ്ടു തരം അതിദരിദ്രർ കേരളത്തിലുണ്ട്, അത്രയേ ഉള്ളൂ.
കേക്കൂ കേക്കൂ കേക്കൂ. AAY card അഥവാ മഞ്ഞ കാർഡ് ഉള്ളവർ അതിദരിദ്രരായ ഈ കണക്കിൽ വരാത്തതിൻ്റെ കാരണം അവർക്ക് ആ കാർഡുമായി പോയാൽ എന്ത് കിട്ടും? അവർക്ക് ആ കാർഡുമായി പോയാൽ റേഷൻ കിട്ടും. അതുപോലും കിട്ടാത്ത ആളുകൾ ഈ നാട്ടിലുണ്ട് സ്മൃതി. അവരുടെ കണക്കാണ് 64,006. അതുമാത്രമല്ല, ഈ AAY card മാത്രം കിട്ടിയാൽ അവർ അതിദരിദ്രരായ പട്ടികയിൽ നിന്ന് മാറില്ല. അവരിൽ ചില ആളുകൾക്ക് എന്ത് വേണം? അത് പാചകം ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ ആരുമില്ല. അവർക്കപ്പോൾ എന്ത് കൊടുക്കണം? അവർക്കപ്പോൾ ഞാനിത് വിശദമായി പറയാം, എൻ്റെ ഊഴത്തിൽ പറയാം. എനിക്കൊന്നും ഇനി PR സുനിലിൻ്റെ ഊഴമാണ്.
Meet the editors.